അമ്മൂസും പറിച്ചോ. പഴുത്തത്, പഴുത്തത്, ഒച്ച് കടിക്കാത്തത്. എന്തേ ഇത് ചുമന്ന് നിൽക്കുന്നു? റെഡ് കളറായിട്ടുള്ളത് പറിച്ചോ.
അമ്മൂസേ.
അത് പറിച്ചോ.
ഇതോ? ഇത് പറിച്ച അമ്മൂസേ ഇത്.
മതി, അത് നമുക്ക് കഴുകുമ്പോൾ എടുക്കാം.
അത് നമുക്ക് ഇവിടെ എന്തോ ഉണ്ട്.
സാരമില്ല, നമുക്ക് നോക്കാം. കഴുകുമ്പോൾ അമ്മ നോക്കിക്കൊള്ളാത്തത് കളയാം.
അമ്മ, അമ്മ. ഇവിടെ രണ്ട് ഹോൾ.
ആ, എന്നാ വേണ്ട, കളഞ്ഞു.
ഇവിടെ രണ്ടെണ്ണം. ഇതോ? അല്ല, ഇത്. ആ, അത് പോയിക്കിൽ ഇച്ചിരി ഗ്രീൻ ഉണ്ട്.
സാരമില്ല. ഞെക്കിയോ?
ആ.
സാരമില്ല. എത്ര എണ്ണം കിട്ടി?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ആറെണ്ണം.
ആറെണ്ണം കിട്ടിയോളോ? കുറേയൊക്കെ ഇവിടെയൊക്കെ നിപ്പുണ്ടല്ലോ. പക്ഷെ അതിന്റെ ഒരു സൈഡ് ആയിട്ടുള്ളല്ലേ? ഇത് പറിക്കാം, ഇത് പറിച്ചോ.
പറിച്ച് നോക്കിയാലോ? തല പോലെ തേറ്റി.
അമ്മൂസ് അത് അപ്പച്ചേട്ടന്റെ കൂടെ കഴിച്ച് കഴുകിയിട്ടാ.
ഞാൻ അമ്മ.
കൊള്ളാലോ, കഴുകിയിട്ട് കഴിക്കാം.
Goodbye.
Bye.